ദുസ്വപ്നം പോലെ ഒരു രാത്രിയിൽ പ്രകൃതിയുടെ രൗദ്രഭാവത്തിൽ തകർന്നതാണ് കോഴിക്കോട്ടെ വിലങ്ങാടെന്ന പ്രദേശം. അതുവരെയുമുണ്ടായ സമ്പത്തും സമ്പാദ്യവും കവർന്നെടുത്ത ഉരുൾപൊട്ടൽ. അവിടെ നിന്ന് അതിജീവന കഥയുമായാണ് കനകക്കുന്ന് നടക്കുന്ന സഹകരണ എക്സ്പോയിൽ വിലങ്ങാട് പട്ടികവർഗ സഹകരണ സംഘം എത്തിയത്. ഉരുൾപൊട്ടലിൽ ഗോഡൌണിൽ വെള്ളം കയറി സൂക്ഷിച്ചിരുന്ന സാധനങ്ങൾ നശിച്ചു. മെഷീനുകൾ തകർന്നു. സാധനങ്ങൾ ഒലിച്ചുപോയി. പൂജ്യത്തിൽ നിന്ന് വീണ്ടും ഒന്നെന്ന് തുടങ്ങിയാണ് സംഘം സഹകരണ എക്സ്പോയിലെത്തിയത്.
ഞങ്ങളുടെ കാട്ടുതേന്, അതുപോലെ തന്നെ കുന്തിരിക്കം, ഷിക്കാക്കായി, ചീനിക്ക ഉൾപ്പെടെയുള്ള സാധനങ്ങൾ നമ്മൾ ഗോഡൗണിലായിരുന്നു സൂക്ഷിച്ചിരുന്നത്. അത് ഗോഡൗൺ പൂർണ്ണമായിട്ടും ഒലിച്ചു പോയി. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഇത് കൂടുതൽ ഐറ്റംസ് ഇവിടെ കൊണ്ടുവരാൻ പറ്റാതെ ആയിപ്പോയത്. ഏതാണ്ട് 400 കിലോ കുന്തിരിക്കം, 1400ഓളം കിലോ തേന്, അങ്ങനെയുള്ള 10 ലക്ഷത്തോളം രൂപയുടെ സ്റ്റോക്ക് ഒലിച്ചു പോവുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബിൽഡിങ്ങുകൾ, സ്ഥലം ഒക്കെ ഒലിച്ചു പോയതാണ്.
കഴിഞ്ഞ വർഷത്തെ സഹകരണ എക്സ്പോയിലെ ഒന്നാം സ്ഥാനം ഇവർക്കായിരുന്നു.
കഴിഞ്ഞ മുന്നിലത്തെ എക്സ്പോയിൽ നമ്മൾ കുന്തിരിക്കത്തിരി നിർമ്മാണം അത് ലോഞ്ച് ചെയ്തത്, ആ ഉൽപ്പന്നം കൂടെ കഴിഞ്ഞ എക്സ്പോയിൽ നമ്മൾ നല്ല നിലക്ക് വിറ്റ് പോയതാണ്. ഈ കഴിഞ്ഞ ഉരുൾപൊട്ടലോടുകൂടി അതിൻ്റെ മെഷീൻസ് കേടായി പോവുകയും കുന്തിരിക്കത്തിരി, കുന്തിരിക്കം, അതുപോലെ തന്നെ പാടക്കിഴങ്ങ് ഉൽപ്പന്നങ്ങൾ, അങ്ങനെയുള്ള സാധനങ്ങളൊന്നും നമുക്കിവിടെ കൊണ്ടുവരാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല.
അതിജീവനത്തിന്റെ പാഠം നാം ഏറെ കേട്ടതാണ്. അതേ അതിജീവന പാഠം തന്നെയാണ് സഹകരണ എക്സ്പോയിലും വിലങ്ങാട് പട്ടികവർഗ സഹകരണ സംഘം കാട്ടിത്തരുന്നത്. ക്യാമറാമാൻ അജിത് കുമാറിനൊപ്പം സുലേഖ ശശികുമാർ, kairali news.